ഇണക്കങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും നിറഞ്ഞതാണ് ദാമ്പത്യം. അതിൽ ചെറുതും വലുതുമായ നിരവധി പ്രശ്നങ്ങളുണ്ടാകും. അതിനെയെല്ലാം ഭാര്യാഭർത്താക്കന്മാർ മറികടക്കുന്നത് തൊട്ടരികെ ഒന്നുമറിയാതെ വളരുന്ന മക്കളുടെ നിഷ്കളങ്കത കണ്ടാകും. അവരുടെ ചിരിയും സന്തോഷവുമാണ് ഏറ്റവും വലുത് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ പ്രയാസങ്ങളെല്ലാം മാറി നിൽക്കും. എന്നാൽ ഒരു നിമിഷത്തെ ചിന്താപ്പിശക്, അല്ലെങ്കിൽ പക്വതയില്ലായ്മയിൽ കാട്ടുന്ന ബുദ്ധിശൂന്യത, അത് അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കും. അവരുടേത് മാത്രമല്ല, അവർക്ക് ചുറ്റുമുള്ളവരുടെയും ജീവിതം തകർത്തെറിയും. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നലെ പുലർച്ചെ palakkad vallapuzha യിലെ പ്രദീപിന്റെ വീട്ടിൽ സംഭവിച്ചത്. ജോലിയുടെ ഭാഗമായി വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന പ്രദീപ് ഇന്നലെ പുലർച്ചെ അറിഞ്ഞത് ഭാര്യ ബീന ചെയ്ത കടുംകൈയാണ്. ദേഹമാസകലം പൊള്ളലേറ്റ നിലയിൽ വീട്ടിലെ കിടപ്പുമുറിയിൽ ബീനയെ കണ്ടെത്തിയതിനു പിന്നാലെ തൊട്ടരികെ പൊള്ളലേറ്റ് പിടഞ്ഞ് രണ്ട് പെൺമക്കളും കിടക്കുകയായിരുന്നു. അമ്മയ്ക്ക് പിന്നാലെ മൂത്ത മകൾ നിഖയും മരണത്തിനു കീഴടങ്ങിയപ്പോൾ ഇളയ മകൾ നിവേദ ഇപ്പോൾ പൊള്ളലേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. 13 വർഷം മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് പ്രദീപും ബീനയും. മരപ്പണിക്കാരനാണ് പ്രദീപ്. വടകരയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്നും കിലോമീറ്ററുകളോളം ദൂരമുള്ളതിനാൽ തന്നെ 2 മാസത്തിൽ ഒരിക്കലൊക്കെയാണ് ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയുമൊക്കെ കാണാൻ പ്രദീപ് സ്വന്തം വീട്ടിലേക്ക് ഓടിയെത്തുക. പ്രദീപിന്റെ വീട്ടിലാണ് ബീനയും മക്കളും കഴിഞ്ഞിരുന്നതും. ഇവരെ കൂടാതെ പ്രദീപിന്റെ പിതാവ് രാമൻ, മാതാവ് ചന്ദ്രമതി, ഇളയ സഹോദരൻ പ്രജിത്ത്, ഭാര്യ സ്നേഹ എന്നിവരും ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഓടിട്ട വീടിന്റെ മുകളിലത്തെ നിലയിലാണ് ബീനയും മക്കളും ഉറങ്ങിയിരുന്നത്. ബാക്കി എല്ലാവരും താഴെയും. പതിവ് പോലെ വീട്ടുജോലികൾ കഴിഞ്ഞ് രാത്രി 10:30-യോടെയാണ് ബീന ശനിയാഴ്ച രാത്രി മക്കളെയും കൂട്ടി മുകളിലേക്ക് കിടന്നുറങ്ങാൻ പോയത്. മക്കൾ ഉറങ്ങിയ ശേഷം ബീന പ്രദീപിനെ ഫോൺ വിളിക്കുകയും വീട്ടുകാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംസാരത്തിനിടെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും ഫോൺ വെച്ചതിന് ശേഷവും ബീനയെ ഇത് വല്ലാതെ അലട്ടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പുലർച്ചെ 2:30-ഓടെ ബീന വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ കയറി തീ കൊളുത്തിയത്. ഈ സമയം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മക്കൾക്കും പൊള്ളലേൽക്കുകയായിരുന്നു. കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോൾ മുറിയിൽ തീ കത്തുന്നതാണ് കണ്ടത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ മുറി തുറന്ന് ഇവരെ ആശുപത്രിയിലേക്ക് അതിവേഗം എത്തിക്കുകയായിരുന്നു. നിവേദയുടെ പരിക്ക് ഗുരുതരമല്ല. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ ബീന ചെയ്ത കടുംകൈയുടെ കാരണം വ്യക്തമാകൂ എന്നാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 90% പൊള്ളലേറ്റ 12 വയസ്സുകാരി നിഖയാണ് അമ്മയ്ക്ക് പിന്നാലെ മരണത്തിനു കീഴടങ്ങിയത്. 6 വയസ്സുകാരി നിവേദയുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് report.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.